കഴിഞ്ഞ ദിവസമായിരുന്നു മേഘയും സൽമാനും Dubai ഇൽ നിന്ന് എത്തിയത്. കാഞ്ഞങ്ങാട്ടുള്ള സൽമാന്റെ വീട്ടിൽ പോയി ഉമ്മയോട് യാത്ര പറഞ്ഞ് നേരെ ഇവർ പോയത് ശരിക്കും പറഞ്ഞാൽ Dubai ഇലേക്കായിരുന്നു. Dubai ഇലേക്ക് പോവുകയാണെന്ന് നേരത്തെ ഒരു വാക്ക് പോലും സൽമാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ Dubai ഇലെത്തി സൽമാന്റെ കുടുംബക്കാരോടും സുഹൃത്തുക്കളോടൊപ്പമായിരുന്നു ഇവരുടെ ജീവിതം. ശരിക്കും പറഞ്ഞാൽ സൽമാന്റെ കുടുംബം അവിടെ നല്ലൊരു നിലയിലാണ് എന്ന് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. അവിടെ ഷേഖിന്റെ വേഷത്തിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ സൽമാൻ 2 ദിവസവും കറങ്ങിയത്. Dubai ഇൽ കൊണ്ടുപോകാമെന്ന് നേരത്തെ തന്നെ സൽമാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോഴാണ് അതിനുള്ള സാഹചര്യവും സമയവും ഒത്തുവന്നത്. ഉമ്മയെ കണ്ട് മടങ്ങും വഴി തന്നെ ഇപ്പോൾ ബന്ധുക്കളെയും കാണാമെന്ന് കരുതി തന്നെയാണ് നേരെ അവിടേക്ക് പോയത്. അവിടെ എത്തി ഒരു സുഖജീവിതം തന്നെയായിരുന്നു എന്ന് പറയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ആഗ്രഹിക്കുന്നൊരു ജീവിതമാണ് ഇവർ ജീവിച്ചത്. Dubai ഇൽ Honeymoon പോവുകയാണ് എന്നാണ് കരുതിയത്. എന്നാൽ വെറുതെ ഇവർ രണ്ടുപേരെയും വിരുന്നിന് മാത്രമാണ് സൽമാന്റെ കുടുംബക്കാർ ഇപ്പോൾ അങ്ങോട്ട് ക്ഷണിച്ചത്. ഇങ്ങനെയൊക്കെ Dubai ഇലേക്ക് ക്ഷണം സ്വീകരിക്കണമെങ്കിൽ അല്ലെങ്കിൽ ക്ഷണം എത്തണമെങ്കിൽ അവിടെയുള്ളവരൊക്കെ തന്നെ നല്ല പണക്കാരാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. സൽമാന്റെ വീട്ടുകാരൊക്കെ തന്നെയും ചില്ലറക്കാരല്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. മേഘയെ പോലും അവിടെ ഒരു ഷേഖിന്റെ ഭാര്യയാക്കിയാണ് നിർത്തിയിരുന്നത്. മുഴുവനും വലിയ ലക്ഷറി കാറുകളിലായിരുന്നു ഇവരുടെ കറക്കം. ഇവരുടെ Dubai വ്ളോഗ് ഉടനെ വരുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അവിടെ എത്തിയത് മുതൽ തന്നെ മേഘ തട്ടം ധരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും മനസ്സിലായി സൽമാന്റെ കുടുംബത്തിൽ തന്നെയാണ് മേഘ താമസിച്ചത് എന്ന്. അവരെല്ലാവരും ഇപ്പോൾ സൽമാന്റെ ഉമ്മ ഏറ്റെടുത്തതിന് പിന്നാലെ തന്നെ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ എത്തി അവരുടെ മതത്തിനും അവരുടെ രീതിക്കുമൊക്കെ എല്ലാ വാക്കും നൽകിയാണ് മേഘ നിന്നത്. എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ മേഘ നിൽക്കാൻ സാധിച്ചുവെന്നും ശ്രദ്ധിക്കുകയും ചെയ്തു. ഇതോടെ തന്നെ പ്രേക്ഷകരെല്ലാം ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. ആരാധകരും ഇതേ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ നന്നായി മനസ്സിലായ ഒരു കാര്യം തന്നെയാണ് ഇത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നതും. പ്രേക്ഷകർ പറയുന്നതും ഇതേ കാര്യം തന്നെയാണ്. പ്രേക്ഷകർ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയും ഇക്കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തുന്നുണ്ട്. ആരാധകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു എന്ന് തന്നെ പറയാം. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് ഇപ്പോൾ മറുപടിയായി നൽകുന്നതും ഇതുതന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന പ്രേക്ഷകർ ഇപ്പോൾ ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് മാറുകയാണ്. മേഘയെ തന്നെ ഷേഖിന്റെ ഭാര്യയായി നിർത്തിയ സൽമാന് വളരെയധികം ആശംസകൾ എന്ന് പറഞ്ഞാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും എത്തുന്നത്. മേഘയെ പൊന്നുപോലെ നിങ്ങൾ നോക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. എന്ന് തന്നെയായാലും നല്ല രീതിയിൽ തന്നെ മേഘ ജീവിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. നല്ല രീതിയിലെന്ന് പറഞ്ഞാൽ മേഘയ്ക്ക് കഴിയുന്നത് പോലെ, മേഘയ്ക്കൊണ്ടാകുന്നത് പോലെ അതെല്ലാം സൽമാൻ നല്ല രീതിയിൽ എത്തിക്കുന്നുണ്ട്. എല്ലാം മേഘയ്ക്ക് ഇഷ്ടമുള്ളതുപോലെയാണ് എല്ലാം സൽമാൻ ചെയ്യുന്നത്. ഒന്നും മേഘയെ നിർബന്ധിക്കുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. മേഘയാണെങ്കിലും അങ്ങനെ തന്നെ. സൽമാന്റെ വീട്ടുകാർക്ക് എന്താണോ ഇഷ്ടം അതുപോലെ നിൽക്കാനും അവരുടെ ബഹുമാനം കൊടുക്കാനുമൊക്കെ മേഘ ശ്രദ്ധിക്കുന്നുണ്ട്.
അത് തന്നെ വലിയ കാര്യമാണെന്നും അതുകൊണ്ടാണ് അവർക്ക് മേഘയോട് ഇത്ര സ്നേഹമെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.